അതിരുകളില്ലാത്ത വായനയുടെ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. മനസ്സ് വല്ലാതെ സ്ട്രെസ്സാകുമ്പോൾ പുതിയൊരു പുസ്തകം കൂടെ കൂട്ടുന്നത് എന്റെ ശീലമാണ്. അപ്പോഴാണ് വയനാട് മുണ്ടക്കയത്തുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ തീരാ ദുഃഖിതരായവർക്ക് ഒരു കൈത്താങ്ങായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന 24 വീടുകളുടെ ധനശേഖരണാർത്ഥം ഡിവൈഎഫ്ഐ എടപ്പാൾ മേഖലാ കമ്മിറ്റി നടത്തുന്ന ഇന്നേക്ക് 5 ദിവസം പിന്നിടുന്ന ബുക്ക് ഫെസ്റ്റിനെ കുറിച്ച് അറിയാനിടയായത്. അവിടേക്ക് പോയി പുസ്തകങ്ങൾ നോക്കി. അതിൽ നിന്നും അശ്വതി ശ്രീകാന്തിന്റെ കാളിയും ബിനീഷ് പുതുപ്പണം എഴുതിയ പ്രേമനഗരവും മുഹമ്മദ് അബ്ബാസ് എഴുതിയ ആത്മഹത്യയ്ക്കും ഭ്രാന്തിനുമിടയിൽ എന്നീ പുസ്തകങ്ങളാണ് ഞാൻ വാങ്ങിയത്. കൗമാരപ്രായക്കാർക്കും മുതിർന്നവർക്കും ഒരേപോലെ വായിച്ച് ആസ്വദിക്കാവുന്നതായ പലതരം പുസ്തകങ്ങളും വ്യത്യസ്ത വായനാനുഭവം പകരുന്ന നോവലുകളും മലയാളം ക്ലാസിക്കുകളും പ്രശസ്ത എഴുത്തുകാരുടെ ട്രെൻഡിംഗ് ആയ കൃതികളും യാത്രാ വിവരണങ്ങളും ചെറുകഥകളും ആത്മകഥകളും ചരിത്ര നോവലുകളും പലതരം അവാർഡുകൾ കരസ്ഥമാക്കിയ ചെറുതും വലുതുമായ എഴുത്തുകാരുടെ പുസ്തകങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ പുസ്തകോത്സവം. ഓഗസ്റ്റ് 18 വരെയാണ് ഡിവൈഎഫ്ഐയുടെ ഈ പുസ്തകോത്സവം. എടപ്പാൾ മേൽപ്പാലത്തിന് കീഴെയാണ് ഡിവൈഎഫ്ഐ ഈ പുസ്തകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരും പുസ്തകങ്ങൾ വാങ്ങി ഈ ഒരു സൽപ്രവൃത്തിയുടെ ഭാഗമാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.